എന്തായി, വീട്ടിൽ വിളിച്ചായിരുന്നോ? ഇന്നാ പൈസ തരാന്ന് പറഞ്ഞ ദിവസം. അത് പിന്നമ്മേ, ഞാൻ പറയാൻ വരുമായിരുന്നു. ആ മോളെന്തോ പറയാൻ വരുമായിരുന്നു. ഞാനിപ്പോ ചോദിച്ചോണ്ടല്ലേ മോള് പറയാൻ വന്നേ. ആ എന്തായാലും പറ, അച്ഛൻ എന്തോ പറഞ്ഞേ. അമ്മ കല്യാണത്തിനെ ബന്ധുക്കാരൊക്കെ അമ്മ അച്ഛൻ്റെ കയ്യിൽ നിന്ന് കുറേ പൈസ സഹായം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കല്യാണത്തിന്റെ തലേന്ന് തന്നെ അത് തിരിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നതാ. പക്ഷെ അവരന്ന് തന്നില്ലായിരുന്നു. എൻ്റെ പൊന്നു കുഞ്ഞെ, 6 മാസമായിട്ട് നീ ഈ കഥ തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആ അതുപോലെ തന്നെ 11-ാം തീയതി ആയിരുന്നു അവർ വീണ്ടും ഡേറ്റ് പറഞ്ഞത്. അപ്പം ഇതുവരയ്ക്കും അച്ഛന് പൈസ അവർ കൊണ്ടുപോയി എത്തിച്ചിട്ടില്ല. ഞാൻ രാവിലെ തന്നെ അച്ഛനെ വിളിച്ച് ചോദിച്ചായിരുന്നു, ഒരാഴ്ചത്തെ സമയം കൂടി തരണമെന്ന്. ഇതൊരു നടക്ക് പോകത്തില്ല കൊച്ചേ. 6 മാസമായിട്ട് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഒന്നാമത് കല്യാണവും കളവാണവും വന്ന് എൻ്റെ കയ്യിൽ നിന്ന് കുറേ പൈസ ചെലവായി. നിന്റെ കെട്ടിയവനെ കൊണ്ട് ഒരു ഗുണവും ഇല്ലല്ലോ. ഒരാഴ്ചയോട് സമയം തരാം, അതിൻ്റെ ഉള്ളിൽ എന്തോന്ന് വെച്ചാൽ ചെയ്യാൻ നോക്ക്. വാടാ വസന്തരമണ, തൊടിയിൽ പോയി കുറച്ച് മാങ്ങ പറിക്കാനുണ്ട്.
അല്ലേ ആ ഗീത വന്ന് മൊത്തം തല്ലി കൊഴിച്ചിട്ടോണ്ട് പോവും. എന്തോ ചെയ്യാനാ, നാട് മൊത്തം കള്ളന്മാരും കള്ളികളുവാ. കള്ളികളെ കൊണ്ട് വയ്യ. വാടാ ഇങ്ങോട്ട് നടന്ന്.
അച്ഛൻ ഇപ്പോഴെങ്ങാനും സ്ത്രീധനം തരുവോ? എത്ര നാൾ ഇനി ഞാൻ അവിടെ ഹാളിൽ കിടക്കേണ്ടി വരുമോ എന്തോ.
ചെല്ലമ്മ ക്ഷമിക്കണം, പൈസ കയ്യിൽ ഒത്തു വന്നില്ല. 2 ദിവസം അവധിയും കൂടെ തരണം.
ദേ, നിനക്കൊരാവശ്യം വന്നപ്പം ഞാൻ പൈസ പുളുങ്കുരു എണ്ണി തരുന്നാണ് എണ്ണി തന്ന്. ഇപ്പൊ തിരിച്ചു തരാൻ സമയമായപ്പം മുതലുമില്ല പലിശയുമില്ല. മര്യാദകേടല്ലേ പ്രഭാകര നീ കാണിക്കുന്നത്? കഴിഞ്ഞ മാസത്തെയും ഇമ്മാസത്തെയും പലിശയും കൂടി കൂട്ടി 3355 രൂപ. അതാണിപ്പൊ നീ എനിക്ക് തരാനുള്ളത്. വസന്തരമണ, ഒരു കാര്യം ചെയ്, അവന്റെ ആ ടേബിളും ആ 2 കസേരയോടും ഇങ്ങ് എടുത്തോ. ഓ, അടുത്ത ആഴ്ച ഞാൻ വരും. അപ്പം നീ മുതലും പലിശയും ചേർത്ത് പൈസ തന്നില്ലെങ്കിൽ ഈ കട ഉടലോടെ ഞാനങ്ങ് കൊണ്ടുപോകും.
പിന്നെ പ്രഭാകരന്റെ പ്രഭയൊക്കെ പോയി വെറും കരനായിട്ട് ഇവിടെ ഇരിക്കേണ്ടി വരും.
ഡാ രമണ, ഈ കൊല രണ്ടും അങ്ങ് എടുത്തോ. ആ ശരിയമ്മേ.
ചേച്ചി ഇപ്പൊ പലിശയുള്ളൂ ചേച്ചി, മുതലില്ല.
മുതലിനി എപ്പ തരും?
ഒരു 2-3 മാസം കൂടെ കഴിയും.
3 മാസം എന്ന് പറയാൻ തുടങ്ങിയ കാലം എത്രയായി? കസ്റ്റമറൊക്കെ ഉണ്ടല്ലോ.
ചേച്ചി പണിയൊന്നും ഇല്ല ചേച്ചി, അതുകൊണ്ടാണ് കഷ്ടത്തിലാണ്.
അടുത്ത മാസം തന്നോ?
ഓക്കെ ചേച്ചി.
5 ലക്ഷം തരാന്ന് പറഞ്ഞിട്ട് 50,000 രൂപ കൊടുത്തു വിടാൻ നിന്റെ അച്ഛന് ബോധമുണ്ടോടി?
ഇത് തന്നെ ഒരുപാട് കഷ്ടപ്പെട്ട അമ്മ ഉണ്ടാക്കിയത് അച്ഛൻ.
നിന്റെ അച്ഛന്റെ അച്ചാറ് എന്നാ ഇതുകൂടി കൊണ്ടുപോയി കൊടുത്തേരാ അങ്ങേർക്ക്. അങ്ങേറെ നക്കാപ്പിച്ച എനിക്ക് വേണ്ടെന്ന് പറഞ്ഞേരെ. സ്ത്രീധനം എത്ര രൂപയ്ക്കാ വാക്കുറപ്പിച്ചത്?
5 ലക്ഷം രൂപയും 20 പവനും. 20 പവൻ തന്നത് തന്നെ എൻ്റെ അച്ഛൻ എത്ര കാലം പണിയെടുത്തതാണെന്നറിയോ?
20 പവൻ തന്നെന്നോ? ഇനി തന്ന 20 പവന് മുക്കുപണ്ടമാണോന്ന് ദൈവം തമ്പുരാൻ അറിയാം. ഇമ്മാതിരി ഉടായ്പ കാണിക്കുന്നവളൊക്കെ മുക്കുപണ്ടം തരാനും മടിക്കത്തില്ല. എന്റെ മോൻ എത്ര നല്ല ആലോചനകൾ വന്നതാ, ഈ മൂദേവിയെ തന്നെ കെട്ടിയെടുത്തല്ലോ. ശരി, മതിയാക്കിക്കോ. സ്ത്രീധനം മൊത്തം ബാക്കി തരാതെ ഈ വീടിന്റെ പടി ചവിട്ടിയേക്കരുത്. അല്ലെങ്കിൽ വേണ്ട, എല്ലാം മതിയാക്കി പൊയ്ക്കോ. എന്റെ മോനുമായിട്ട് ഒരു ദിവസം പോലും നീ കഴിഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് നഷ്ടപരിഹാരവും ചോദിച്ച് ഇങ്ങോട്ട് വന്നേക്കരുത്.
ഇങ്ങേരുമായിട്ട് ഒരു ബന്ധമില്ലാഞ്ഞിട്ടാണോ ഞാനിപ്പോ 2 മാസം ഗർഭിണിയാ. ഈ കൊച്ചിനെ ഇവിടെ നിന്ന് പ്രസവിച്ച് അതിനെ നിങ്ങളെ ഏൽപ്പിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോന്നോള്.
ഗർഭോ? എടാ, ഞാൻ ഇനി അങ്ങോട്ട് കേറി വരണോടാ? എടാ
അമ്മേ, അറിയാതെ പറ്റിപ്പോയതാ അമ്മേ.
എടാ, നിന്നോട് ഇങ്ങോട്ട് ഇറങ്ങി വരാനാടാ പറഞ്ഞത്.
അമ്മ അടിക്കും.
നിന്നെ അടിക്കുന്നതല്ല, നിന്നെ കൊല്ലത്തേ ഉള്ളു. ഇങ്ങോട്ട് ഇറങ്ങി വാടാ.
അയ്യോ, ഇറങ്ങി വരാം അമ്മ, അടിക്കല്ലേ അമ്മ, അടിക്കല്ലേ അമ്മ, അടിക്കല്ലേ, അടിക്കല്ലേ.
എപ്പോഴാടാ നീ പോയത് അവളുടെ അടുത്ത്?
അടിക്കല്ലേ അമ്മ.
പറയടാ നാറി.
അത് ഒരു ദിവസം ഞാൻ അമ്മയ്ക്ക് കുടിക്കാൻ തന്ന പാലിനകത്ത് ഉറക്ക ഗുളിക കലക്കി തന്ന് ഉറക്കി കിടത്തിയിട്ട് അവിടെ അടുത്തൊന്ന് പോയായിരുന്നു. ഇനി ഞാൻ ആവർത്തിക്കത്തില്ല.
എന്നാ മോളെ ഇതൊന്ന് കുടിച്ചോ, കരിക്ക.
അയ്യോ വേണ്ട.
ഡേയ് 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 ഡേയ്, എന്തുവാ ഇവിടെ? പറഞ്ഞാ കൈ കൊടുക്കാൻ ഞാനാണോ പണിക്ക് വിളിച്ചത്? എന്റെ തെങ്ങാന്നോ? ഏ?
അതിപ്പോ ഒരെണ്ണം കൊടുക്ക്.
ആഹാ, ആ കരിക്ക് കുടിക്കാൻ നിൽക്കുന്നു.
ഒരെണ്ണം കൊടുത്തേരങ്ങ്. നിങ്ങളമ്മ നിങ്ങളമ്മായിയമ്മയും മരുമോളായി.
ഞാനാണോ നിങ്ങളെ വിളിച്ചത്? നിങ്ങളെ ഞാനാണോ വിളിച്ചത്?
നിങ്ങളമ്മ ഞങ്ങളമ്മായിയമ്മയും മരുമോളായി. ഞങ്ങളെന്ത് വേണം?
ആ
അമ്മായിയമ്മ അടുത്ത് പറഞ്ഞു കൊടു നിങ്ങള്.
ഞാൻ പറഞ്ഞില്ലേ വേണ്ടാന്ന്.
അയ്യോ, ഏ നിനക്ക് ഞാനാണോ കൂലി തരുന്നേ?
പിന്നെ വെട്ടി കൊടുക്ക. പിന്നെ വെട്ടി കൊടുക്കുമെന്നോ? നീ കുടുംബാലം ഉണ്ടാക്കാനായിട്ട് വന്നേന്നോ?
പോ, എല്ലാം അവിടെ വാ, പോ. കരിക്ക് കൂച്ചാൻ വന്നേക്കുന്നവള്.
അവിടെ സ്ത്രീധനത്തുക ഇനി 5 ലക്ഷം രൂപ കിട്ടത്തില്ല. ഇനി അവിടെ പ്രസവവും മണ്ണാം കട്ടയും രണ്ടിനെ ഒഴിപ്പിച്ചു വിട്ടത് നന്നായി.
ഇന്നല്ലയോ സുമതി പലിശ പൈസ തരേണ്ടത്? ആന്നല്ലോ. സമയം 12:30, ഇതുവരയ്ക്കും അവൾ കൊണ്ടു തന്നില്ല. വിളിക്കട്ടെ മൂദേവിയെ.
സോഷ്യൽ മീഡിയ പരസ്യങ്ങളിൽ നിന്നോ അജ്ഞാത ഗ്രൂപ്പുകളിൽ നിന്നോ നിക്ഷേപ ടിപ്സുകൾ ഒരിക്കലും സ്വീകരിക്കരുത്.
പണ്ടാരം ഇത് ഇതുവരയ്ക്കും തീർന്നില്ലയോ?
നിങ്ങളുടെ സമ്പാദ്യമില്ലാതാക്കാൻ സൈബർ കുറ്റവാളികൾ സ്ഥാപിച്ച കെണികളായിരിക്കാം അവ. അത്തരത്തിൽ
കട്ടാക്കിയിട്ട് ഒന്നുകൂടി വിളിക്കാം.
സോഷ്യൽ മീഡിയ പരസ്യങ്ങളിൽ നിന്നോ അജ്ഞാത ഗ്രൂപ്പുകളിൽ നിന്നോ നിക്ഷേപ ടിപ്സുകൾ ഒരിക്കലും സ്വീകരിക്കരുത്.
ഓ പറ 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 പറഞ്ഞ് നീ തീർക്ക്.
നിങ്ങളുടെ സമ്പാദ്യമില്ലാതാക്കാൻ സൈബർ കുറ്റവാളികൾ സ്ഥാപിച്ച കെണികളായിരിക്കാം അവ.
ആ പിന്നെ ഓൺലൈൻ ലോട്ടറിയൊക്കെ എടുത്തോണ്ട് നടക്കുമല്ലേ നമ്മളിപ്പം.
അത്തരത്തിലുള്ള ഏതെങ്കിലും സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനടി ദേശീയ സൈബർ ഹെൽപ്പ് ലൈനിൽ 1930 എന്ന നമ്പറിൽ അറിയിക്കുക.
ഒരുമ്പട്ടവള് ഫോൺ എടുത്തില്ല. ഇനി അവിടെ വീട്ടിൽ ചെന്ന് ഞാൻ പ്രശ്നം ഉണ്ടാക്കാതെ ഇവള് തരുന്ന ലക്ഷണമില്ല. കാശ് ചോദിക്കാൻ വരുമ്പോ എന്തൊരു പാവം ഭാവമാ. ഫോൺ വിളിച്ചാ. ഹലോ, ആരാ?
ഹലോ മേഡം, ഒരു ലോട്ടറി എടുത്തിട്ടുണ്ടായിരുന്നോ ഓൺലൈൻ?
Online lottery
അതെ, ഓൺലൈൻ ലോട്ടറി എടുത്തിട്ടുണ്ടായിരുന്നോ?
യമനെങ്ങാനും എടുത്തോ ഈ ലോട്ടറി ഞാനറിയാതെ? ഹലോ, ആ ആ എടുത്തായിരുന്നു.
ആ മേഡം, അതിന്റെ പ്രൈസ് അടിച്ചേ.
എന്തേ?
ആ, അത് അടിച്ചേ ഈ നമ്പറിൽ.
എനിക്കോ?
ആ അതെ, ഈ മൊബൈൽ നമ്പറിനാണ് കേട്ടോ.
ഈ നമ്പറിനോ?
ആ, ഈ രജിസ്റ്റേർഡ് ഈ മൊബൈൽ നമ്പറിന്.
എത്ര വരും മോളെ? ഒരു 5 ലക്ഷത്തിന് മേലെ കാണുവോ?
അല്ല മേഡം, 20 lakhs.
20 ലക്ഷം രൂപയോ?
ആ അതെ മേഡം.
ദൈവമേ, 20 ലക്ഷം രൂപയോ?
ആ അതെ മേഡം.
ഓ, ഞാനിത് വെച്ച്. ഹലോ, ആ മോളെ, 20 ലക്ഷം രൂപ അടിച്ചോ?
ആ ഹലോ,
ആ, ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഈ നമ്പറാണോ അക്കൗണ്ടുമായിട്ട് ലിങ്ക് ആയിട്ടുള്ളത്?
ബാങ്ക് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ആയിട്ടുള്ളത് ഈ ഫോണാ.
ആ ഓക്കെ.
ആ, ഈ നമ്പരാ.
ആ, ഇതിലൊരു OTP വരും. ആ, അതെനിക്ക് പറഞ്ഞു തരണം.
OTP. ആ അമ്മച്ചി പറഞ്ഞു തരാം മോളെ, അത് കുഴപ്പമില്ലല്ലോ പറഞ്ഞു തരുന്നുണ്ട്.
ഇല്ല അമ്മ, ഇല്ല, ഒരു കുഴപ്പമില്ല.
ആ ആ ഇപ്പൊ പറഞ്ഞു തരാവേ.
ഞാൻ അയച്ചിട്ടുണ്ടേ.
വന്നോ? ആ, ഇപ്പൊ പറഞ്ഞു തരാം.
ആ വന്നു വന്നു, നോക്കിക്കേ.
0747. ആ മക്കളെ, പിന്നെ പൈസ നമ്മുടെ അക്കൗണ്ടിൽ വരുവോ അതോ നമ്മൾ വന്ന് മേടിക്കണോ?
0747. Okay, bye. അമ്മ, അത് അമ്മയുടെ അക്കൗണ്ടിൽ വരും.
ആ ആ ആ നിങ്ങളുടെ കമ്മീഷൻ നിങ്ങൾ ലോട്ടറിക്കാരോട് മേടിക്കും, കമ്പനിക്കാരോട് മേടിക്കും.
ആ, പിന്നെ അമ്മ എനിക്കെന്തെങ്കിലും കമ്മീഷൻ തരണേ. ആ ആ ഓ
നമുക്ക് 20 ലക്ഷം രൂപ തന്നു കഴിഞ്ഞാൽ അതിനകത്ത് എന്തോ തരാനാ കുഞ്ഞെ നിനക്ക് ഞാൻ കമ്മീഷൻ?
ആ ശരി.
നീ പൈസ മൊത്തം ഇടാൻ നോക്ക് കേട്ടോ.
ആ ഓക്കെ, ഇപ്പൊ ഒരു മണിക്കൂറിനുള്ളിൽ അയക്കാം.
ആ ആ ഒരു മണിക്കൂറിനുള്ളിൽ വരുവോ?
ആ വരും മേഡം, വരും.
ആ ശരി മോനെ, ശരി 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 മക്കളെ.
Okay madam, thank you madam.
എന്റെ ഭഗവാനേ. ഡേയ് ഡേയ് ഡേയ്, പലിശ തന്നായിരുന്നോ? പലിശ തന്നായിരുന്നോ?
പലിശ?
കണാദന്റെ കടയിലെ ടേബിൾ ഞാൻ ഇനി എടുത്തോണ്ട് വരുമെന്ന് പറ. അവൻ്റെ അടുത്ത് പലിശ തരാൻ പറ. ഇനി വന്നേ മക്കളെ, ഈ ഇതൊന്ന് തുറന്നു തരുമോ അമ്മച്ചിക്ക്?
ഏ?
പൈസ തരാം, പൈസ തരാം. പൈസ ഇഷ്ടം പോലെ പൈസയുണ്ട്. 1000, 2000, 3000.
5000, 10,000.
വാ, ഒന്ന് തുറന്നതാ.
ചങ്ങല ഭ്രാന്തിയാണല്ലേ. ദൈവമേ, അയ്യപ്പ.
മക്കളെ പോവാണോ? പോവല്ലേ, ഇനി വാ. 1000, 2000, 3000, 10,000, 50,000. ദേ, എന്റെ പൈസക്കകത്ത് തൊടല്ല്. 1000, 2000, 3000. ബാങ്കിന്റെ OTP 0474 7404. കാശ് വന്നില്ല മക്കളെ, അമ്മാമ്മയുടെ കാശ് വന്നില്ല. വസന്തരമണ ഡാ, കാശ് വന്നില്ലടാ, കൊണ്ടുവാടാ കാശ്. 1000, 2000, 3000, 10,000-ത്തിന്റെ കുറവുണ്ട്. കാണാതെ കടയിലെ തീർന്നെടുക്കണം.